ഒരു കാലിൽ മന്തുള്ളവൻ മറ്റേ കാലിൽ മന്തുള്ളവനെ കുറ്റം പറയുന്നത് എങ്ങനെയിരിക്കും? അതായത് വലത് കാലിൽ മന്തുള്ളവൻ ഇടത് കാലിൽ മന്തുള്ളവനെ കുറ്റം പറഞ്ഞാൽ അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കി. അതുപോലെയാണ് ഇന്നിപ്പോ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് രായീവ് മൊയലാളിയുടെ വർഗീയതയെ സംബന്ധിച്ചുള്ള പരാമർശം. ജമാഅത്ത് ഇസ്ലാമി വർഗീയവാദികളാണത്രേ. അപ്പോ സംഘപരിവാർ ബോത്ത് are mathematics എന്ന് നാട്ടുകാർക്കറിയാം. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ട് ഞാൻ കുറച്ച് തീവ്രത കുറവാണ്, അവൻ കൂടുതലാണെന്ന് പറയുമ്പോൾ ഇത് കേൾക്കുന്ന നാട്ടുകാർക്ക് നല്ല ഉത്തമ ബോധ്യമുണ്ട്. രണ്ടും ഈ നാടിനെ സംബന്ധിക്കുന്നിടത്തോളം വല്ലാത്ത ശല്യം തന്നെയാണ്. അതുകൊണ്ട് മറ്റൊരാളെ ആഞ്ഞടിച്ചുകൊണ്ട് ഞങ്ങൾ മഹാന്മാരാണെന്ന് സ്വയം ചമയാൻ ശ്രമിക്കരുതെന്ന് മാത്രമേ ദേ ഈ പ്രതികരണം കേൾക്കുമ്പോൾ രായീവ് മൊയലാളിയോട് ആദ്യമേ പറയാനുള്ളൂ.
അല്ല, ഇവർക്ക് വായിക്കാനറിയില്ലേ? ഇംഗ്ലീഷും ഹിന്ദിയും വായിക്കാറില്ലേ? അവരുടെ ഐഡിയോളജി അല്ലേ അത്? അവരുടെ അഗേൻസ്റ്റ് എഫ് I R ഇടുന്ന ആവശ്യമുണ്ടോ? ഇതെന്താ നിങ്ങൾ ചോദിക്കുന്നത്? ഇത് ഞങ്ങളെ വിഡ്ഢിയാക്കാൻ നോക്കുകയാണോ? അല്ല, വി ഡി സതീശൻ എന്നും പറയട്ടെ, ഇതല്ല സത്യം. ജമാഅത്തെ ഇസ്ലാമി പറയുന്നു ഞങ്ങൾ ശരിയ ലോ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന പാർട്ടിയാണ്, ഞങ്ങൾ ആന്റി സെക്യുലർ പാർട്ടിയാണ്, ഞങ്ങൾ ആന്റി ഡെമോക്രസി പാർട്ടിയാണ്. എന്നിട്ടാണ് കോൺഗ്രസ് ഒരു കയ്യിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വേവ് ചെയ്തിട്ട് ഇവരുടെ ഒപ്പം അലയൻസ് ചെയ്യുന്നത്. അതൊരു എത്തത്താപ്പല്ലേ? അതൊരു ഹിപ്പോക്രസി അല്ലേ? പറയട്ടെ അവര് ഞങ്ങൾ ഹിപ്പോക്രസി പാർട്ടിയാണെന്ന്. ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമിന്ന് ജയിലയക്കാനല്ല പറഞ്ഞ്. ഞങ്ങൾ പറഞ്ഞെന്താണ്? ഇവര് രാഹുൽ ഗാന്ധി ഇവിടെ ജനങ്ങളെ വിഡ്ഢിയാക്കാൻ കോൺസ്റ്റിറ്റ്യൂഷൻ വേവ് ചെയ്യുക, സെക്യുലറിസം. ആരാണ് വർഗീയവാദി പാർട്ടി? ബി ജെ പി ആണ് വർഗീയവാദി പാർട്ടി. ആരാണ് ഇവിടെ ആന്റി സെക്യുലറിസം വിശ്വസിക്കുന്ന പാർട്ടി? ജമാഅത്തെ ഇസ്ലാമി അല്ലേ? അതിനെക്കുറിച്ച് ചോദിക്കൂ. നിങ്ങൾ എന്തുകൊണ്ട് ഒരു ഒരു കയ്യിൽ കോൺസ്റ്റിറ്റ്യൂഷൻ വേവ് ചെയ്യുന്നു, ഒരു വായിൽ നമ്മൾ സെക്യുലറിസം വിശ്വസിക്കുന്ന അല്ല, ഇതൊരു ഇതാണ് ചോദിക്കേണ്ടത്. അവര് ജയിലിൽ പോയില്ലെന്നോ അവര് കേസ് ഫയൽ ചെയ്തതിന് ഇപ്പൊ ലെഫ്റ്റും കോൺഗ്രസും ഉണ്ടാവുന്ന സമയത്ത് എങ്ങനെയാ അവര് കേസ് ഫയൽ ചെയ്യുന്നത്? കർണാടകയിലെ എസ് ഡി പി ഐന്റെ കേസ് നൂറ് നൂറിന് കൂടുതൽ കേസ് സിദ്ധരാമയ്യ വിഡ്രോ ചെയ്തല്ലേ? ആരാണ് കേസ് ഫയൽ ചെയ്യുന്നത്? എൻ ഐ എയോ? ലോ ആൻഡ് ഓർഡർ ഒരു സ്റ്റേറ്റ് സബ്ജക്റ്റ് ആണ്. നിങ്ങൾ ഇതെല്ലാം ഒന്ന് മനസ്സിലാക്കി സതീശൻജിയോട് ചോദിക്കുകയാണെങ്കിൽ ഇങ്ങനെ മനസ്സിലാക്കി ചോദിക്കണം.
അല്ല പ്രസിഡന്റ്, ഓരോ പാർട്ടിയും പ്രവർത്തിക്കുമ്പോൾ അതിന്റേതായ ഒരു ചട്ടക്കൂടും കാര്യങ്ങളും.
ആ
ഇപ്പൊ സി പി എം തന്നെയായാലും മറ്റേ വിപ്ലവം നടത്തുമെന്ന് പറയും, പക്ഷേ ജനകീയ രീതിയിൽ അത് നടത്താൻ പറ്റില്ല.
ആ
അപ്പൊ പക്ഷെ വെൽഫെയർ പാർട്ടി നടത്തുമ്പോൾ ആ ജനാധിപത്യമായി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്.
അത് നിങ്ങൾ ന്യായീകരിക്കുകയാണെങ്കിൽ നോക്കൂ, ഇങ്ങനെ ന്യായീകരിക്കാൻ ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതിൽ ഞാൻ അതിന് വിമർശിക്കാൻ പോകുന്നില്ല, തർക്കിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ന്യായീകരിക്കുകയാണെങ്കിൽ ഒരു പാർട്ടി ഓപ്പൺലി പറയുന്നു, ഒരു ഓർഗനൈസേഷൻ. ഉമ്മൻചാണ്ടി എന്തിനാണ് രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞ് ഇതൊരു ഡേഞ്ചറസ് ഓർഗനൈസേഷൻ ആണെന്ന്? അദ്ദേഹം ഒരു ഒരു പൊളിറ്റിക്കൽ വിദ്വാനല്ലേ, ഒരു ക്രെഡിബിൾ ലീഡറല്ലേ?
അല്ല, ഏത് കേസിന്റെ ഭാഗമായിട്ട് പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്?
എന്തോ ഒരു കേസിൽ ഗവൺമെന്റ് ഓഫ് കേരള ഒരു റെപ്രസ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഈ ഈ ജമാഅത്തെ ഇസ്ലാമിനെ കുറിച്ച്.
ഏത് കേസിൽ സത്യവാങ്മൂലം? അല്ല, ഏത് കേസിലാണ്?
അത് അത് ഞാൻ ഡീറ്റെയിൽസ് കൊണ്ടുവന്നിട്ടില്ല. ഉമ്മൻചാണ്ടി
അല്ല, പ്രസിഡന്റ് ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചത് കോടതി കൊടുക്കുന്നത് പറയുമ്പോൾ അത് കൃത്യമായിട്ട്
ഞാൻ കോടതിയിലല്ല, അല്ല, എന്നെ എൻ്റെ ഒപ്പം അങ്ങനെ അറിയേണ്ട ആവശ്യമില്ല. ഇതാണ് ജമാഅത്തെ ഇസ്ലാമി. നിങ്ങൾക്ക് ന്യായീകരിക്കണമെങ്കിൽ ന്യായീകരിച്ചോളൂ, നിങ്ങളുടെ അവകാശമാണ്.
അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്.
അല്ല, അറിയാൻ വേണ്ടി ഞാൻ ഇരുന്ന് ച- പറഞ്ഞുതരാം. ഇതൊരു പ്രസ് കോൺഫറൻസിൽ ജമാഅത്തെ ഇസ്ലാമി എന്തൊരു ഓർഗനൈസേഷൻ ആണെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം, അല്ലെങ്കിൽ വേണ്ട. നിങ്ങളുടെ ഒപ്പീനിയൻ ചേഞ്ച് ചെയ്യാനല്ല ഞാൻ ഇവിടെ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ അത് കൃത്യമായിട്ട് പറഞ്ഞു. ഞാൻ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി ഒരു ആന്റി സെക്യുലറും ആന്റി കോൺസ്റ്റിറ്റ്യൂഷനും ആന്റി ഡെമോക്രസി പാർട്ടിയാണ്. ഇതാണ് സത്യം.
ഒരു കാര്യമുണ്ട്, ഒരു വർഗീയത മറ്റേ വർഗീയതയെക്കുറിച്ച് ആഞ്ഞടിക്കുന്ന സന്ദർഭത്തിൽ ഈ നാട്ടിൽ അവർക്ക് വേണ്ടിയും ചില ചോദ്യങ്ങൾ ചോദിക്കാൻ കൈരളിയുടെ ശബ്ദം മാത്രമേ അവിടെ കേൾക്കുന്നുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവരെ കൊണ്ടു നടക്കുന്ന സതീശ അടിമകൾക്കോ സതീശനോ അക്കാര്യത്തിൽ യാതൊരു ഉത്തരവാദിത്വവുമില്ല. പക്ഷേ കേരളത്തിന്റെയും രാജ്യത്തിന്റെയും സമാധാനക്കേടുകളായിട്ടുള്ള രണ്ട് വർഗീയവാദികൾ ഈ നാടിന്റെ മുന്നിൽ വന്നിട്ട് ഇമാതിരിയൊക്കെ വർത്തമാനങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ മറ്റൊരാളുടെ ഭരണഘടനയെടുത്ത് ഉയർത്തിക്കാട്ടി അത് ഇൻസെക്യുലർ ആണെന്നും അത് രാജ്യവിരുദ്ധമാണെന്ന് പറയുമ്പോൾ, ഇന്ത്യയുടെ മാപ്പ് വരെ ഇല്ലാത്ത ഒരു ഭാരതാംബയെ കൊണ്ട് നടക്കുന്ന ടീമാണ് ഇത് പറയുന്നതെന്ന് ആലോചിക്കുമ്പോൾ നാട്ടുകാർക്ക് ചിരിക്കാനല്ലാതെ മറ്റെന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് മറ്റൊരു വർഗീയതയെ കല്ലെറിഞ്ഞുകൊണ്ട് ഞങ്ങൾ മഹാന്മാരാണെന്ന് ചമയാൻ ശ്രമിക്കേണ്ട. രണ്ടും കേരളത്തെ സംബന്ധിക്കുന്നിടത്തോളം വലിയ കെടുതികൾ തന്നെയാണെന്നാണ് പൊതുജന അഭിപ്രായം.